Shri M Jayachandran, തിരുത്തേണ്ടവർ എന്തു ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിൽ ഉയരേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. ഇപ്പോൾ ഇവിടെ ആവർത്തിച്ചു പറഞ്ഞതുപോലെ കഞ്ചാവ് മുതൽ കൊലപാതകം വരെ എന്തുണ്ടായാലും പ്രതികൾ കെ എസ് യുഒ യൂത്ത് കോൺഗ്രസോ കോൺഗ്രസോ ഒക്കെ ആകുമ്പോൾ ചേർത്ത് നിർത്താനായി ഒരു നേതൃത്വം ഉള്ളിടത്തോളം കാലം ഈ തെറ്റുകൾ ഇവർ ഏതെങ്കിലും ഘട്ടത്തിൽ തിരുത്തുമോ എന്നുള്ളിടത്താണ് ഏറ്റവും പ്രസക്തമായ സംഗതി.
അത് ഈ ഈ വിഷയത്തിൽ എപ്പോഴാണ് മാർച്ച് പതിമൂന്നിനല്ലേ ഈ സംഭവം ഉണ്ടാവുന്നത്? അതിനുശേഷം ഇതുവരെയുള്ള ഇന്നത്തെ ഈ സംഭവം മാറ്റി നിർത്തിയാൽ ബാക്കി ഈ മുഴുവൻ കാര്യങ്ങളിലും പ്രതിസ്ഥാനത്ത് നിൽക്കാൻ ബോധപൂർവം പ്രതിസ്ഥാനത്ത് കൊണ്ട് നിർത്തിയത് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയാണല്ലോ. ആ പ്രസ്ഥാനത്തെ അങ്ങനെ കൊണ്ട് നിർത്തി മാധ്യമങ്ങൾ വല്ലാതെ ആഘോഷിച്ച, സാധാരണഗതിയിലുള്ള ആഘോഷമല്ല, വല്ലാതെ അങ്ങ് ആഘോഷിച്ച ഒരു വിഷയം കൂടെയായിരുന്നു അത്. അപ്പോൾ പിന്നെ അതിൻ്റെ തൊട്ട് തലേ മാസം ഫെബ്രുവരി ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ടിന് സംസ്ഥാന സർക്കാരിൻ്റെ മുൻകൈയിൽ പിന്നെ ഡി ഹണ്ട് എന്ന് പറഞ്ഞ് ഒരു ഓപ്പറേഷൻ വ്യാപകമായി സ്റ്റേറ്റ് ഒട്ടുക്ക് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് കളമശ്ശേരിയിലെ പോളിയിലും മാർച്ച് പതിമൂന്നാം തീയതി രാത്രിയിൽ ഇൻഫർമേഷൻ കിട്ടിയതനുസരിച്ച് പിന്നെ അന്വേഷണ സംഘത്തിൻ്റെ പരിശോധന നട നടന്നത്. അപ്പോഴാണല്ലോ പിന്നെ രണ്ട് കിലോ കഞ്ചാവ് ഒരാളുടെ മുറിയിൽ നിന്ന് കണ്ടെടുക്കുന്നത്. അയാൾ പിന്നീട് കെ എസ് യുക്കാരനാണെന്ന് മനസ്സിലായെങ്കിലും അങ്ങനെയല്ല, മാധ്യമങ്ങൾ ബ്രാൻഡ് ചെയ്യാൻ അന്ന് മുതൽ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരുന്നത് അത് കെ എസ് യുക്കാർ അങ്ങനൊന്നും ചെയ്യുന്നവരല്ലല്ലോ. ഈ ചെയ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നിശ്ചയമായും അത് എസ് എഫ് ഐക്കാർ മാത്രമാണ് ചെയ്യുക. അതാണല്ലോ ഇപ്പോൾ പിന്നെ ഇദ്ദേഹം കോൺഗ്രസ് സഹയാത്രികൻ തന്നെ ആവർത്തിച്ച് പിന്നെ ഇങ്ങോ ഈ ചർച്ചയിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇത് പിന്നെ ഒരു പ്രത്യേക ബാധ്യതയാണ് എസ് എഫ് ഐയുടെ എന്നുള്ള നിലയിലാണ്. അപ്പോൾ ഈ പ്രശ്നം വരുന്നത് ഇന്ന് കാര്യങ്ങൾ തീരുമാനമായിട്ടുണ്ട്. പിന്നെ അധികൃതരുടെ ഭാഗത്തു നിന്ന്, കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് അവരെ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോഴാണ് പ്രധാനപ്പെട്ട ചോദ്യം വരുന്നത്. അപ്പോഴാണ് എന്താണ് പൊളിറ്റിക്കൽ പൊസിഷൻ ഇക്കാര്യത്തിലുള്ളത്, എന്ത് നിലപാടാണ് രാഷ്ട്രീയമായി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത്, കെ എസ് യു സ്വീകരിക്കുന്നത്, കോൺഗ്രസ് സ്വീകരിക്കുന്നത്, പ്രതിപക്ഷ നേതാവ് സ്വീകരിക്കുന്നത്, K P C C president സ്വീകരിക്കുന്നത്. ഇതിനെ എല്ലാം എസ് എഫ് ഐക്കാരുടെ തലയിൽ വെച്ച് കെട്ടാൻ അത്യന്തം ഔത്സുക്യം കാണിച്ച മാധ്യമങ്ങൾ ഇത് സംബന്ധിച്ച് എത്രയോ ചർച്ചകൾ നടത്തി. ഞാനും ചർച്ചകൾ പങ്കെടുത്ത ആളായതുകൊണ്ട് പറയുകയാണ്, മറ്റ് മാധ്യമങ്ങളിൽ, മറ്റ് ചാനലുകളിൽ അവരൊന്നും ഈ കാര്യം ഇന്ന് രാവിലെ ഉണ്ടായ ഈ സംഭവത്തെ തുടർന്ന് ഒരു ചർച്ചകളും നടക്കുന്നില്ല മാധ്യമങ്ങളിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട്, ചാനലുകളിൽ പ്രത്യേകിച്ചും ചർച്ചയില്ല. അതെന്തുകൊണ്ടാണ് ഇല്ലാത്തത്?
ഒരു നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ ഒരു രാഷ്ട്രീയ നിലപാട് വേണ്ടതാണ് എന്ന് കെ എസ് യുവിനോടും കോൺഗ്രസിനോടും യു ഡി എഫിനോടും ആവശ്യപ്പെടാൻ ഈ മാധ്യമങ്ങൾക്ക് ഒരു താല്പര്യവും നട്ടെല്ലും കാണിക്കാൻ പറ്റാതെ പോകുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്താണ്? അവരുടെ പിന്നെ ഇംഗിതം എന്താണ്? അത് വളരെ വ്യക്തമാണ്. ഭരണപക്ഷത്തെ, ഗവൺമെൻറ് സർക്കാർ നയിക്കുന്നവരെ, ആ മുന്നണിയെ, അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർ ആരൊക്കെയാണോ അവരാണ് എപ്പോഴും പ്രതിസ്ഥാനത്ത് നിൽക്കേണ്ടത് എന്നുള്ളൊരു ബ്രാൻഡിംഗ് ആണ് നിരന്തരം കൊണ്ടുവരുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണല്ലോ ഇതും വരുന്നത്. അതേസമയം കാണേണ്ട ഒരു കാര്യം അസസ് തന്നെ ചൂണ്ടിക്കാണിച്ചല്ലോ, പിന്നെ എസ് എഫ് ഐയുടെ പ്രസിഡന്റ് തന്നെ പറഞ്ഞ, അല്ല സോറി സെക്രട്ടറി തന്നെ പറഞ്ഞല്ലോ, ഇതുമായി ബന്ധപ്പെട്ട ഒരു എസ് എഫ് ഐക്കാരൻ, ആ എസ് എഫ് ഐക്കാരനെ തൽക്ഷണം പുറത്താക്കുന്ന നടപടിയാണല്ലോ എസ് എഫ് ഐ ചെയ്തത്. അതാണല്ലോ ഉത്തരവാദിത്തപ്പെട്ട വിദ്യാർത്ഥി സംഘടന ചെയ്യേണ്ടത്. എന്താണ് ചെയ്യുന്നത്? കടുത്ത തിന്മയാണ് ചെയ്തത്. അത് വെച്ച് പൊറുപ്പിക്കാൻ കഴിയില്ല. എസ് എഫ് ഐയെ അക്കാര്യത്തിൽ എസ് എഫ് ഐയുടെ തലയിലേക്ക് ഇത് കയറ്റി വെക്കാനുള്ള ഏത് ശ്രമവും കർശനമായി തന്നെ ചെറുക്കുകയും അയാളെ ആ ഭാഗത്ത് ആ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തുകയും ചെയ്യുക എന്നുള്ള ഉത്തരവാദിത്വപൂർണ്ണ സമീപനം തന്നെയല്ലേ ആ വിദ്യാർത്ഥി സംഘടന സ്വീകരിച്ചത്. എന്തുകൊണ്ടാണ് ആ ഒരു മനോഭാവത്തിൽ ഇന്നെങ്കിലും, ഇന്ന് കോളേജ് അധികൃതരുടെ തീരുമാനം ഇതാണ് എന്ന് മനസ്സിലായ സ്ഥിതിക്കെങ്കിലും അക്കാര്യത്തിൽ ഒരു നിലപാട് സ്വീകരിച്ച് ഒരു പത്രക്കുറിപ്പെങ്കിലും ഇറക്കാനായിട്ട് ഈ കെ എസ് യുവിനെയോ പിന്നെ ഈ പ്രതിപക്ഷ നേതാവിനെയോ യു ഡി എഫ് നേതാക്കളെയോ കോൺഗ്രസ് നേതാക്കളെയോ ഒന്നും കാണുന്നേ ഇല്ല, മാധ്യമങ്ങളെയും കാണുന്നില്ല. അപ്പോഴാ അതാണ് പ്രശ്നം. അതാണ് പിന്നെ സാദിഖ് പറഞ്ഞത്, എസ് എഫ് ഐയെ നിരോധിക്കണം എന്നുള്ളതാണല്ലോ അടിസ്ഥാനപരമായ ഒരു ഡിമാൻഡ് തന്നെ വരുന്നത്. അത് ഡിമാൻഡായിട്ടാണ് വരുന്നത്, കേവലം ഒരു ആവശ്യം എന്നുള്ള നിലയ്ക്കല്ല. അവർക്ക് ആധികാരികമായി അങ്ങനെ പറയാനുള്ള അവകാശമുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ആ ഡിമാൻഡായിട്ട് തന്നെ വെക്കുന്നത്. അതുകൊണ്ടാണല്ലോ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ ചോദിക്കുന്നത്, കൈരളി പറഞ്ഞ ആൾക്കാരെയാണോ പ്രതിസ്ഥാനത്ത് കൊണ്ടുവരേണ്ടതും കൈരളി പറഞ്ഞ ഉടനെ കെ എസ് യുക്കാരാണ് എന്ന് അംഗീകരിക്കുന്നതാണോ പണി എന്ന് ചോദിക്കുന്നതിൻ്റെ ആ ധാർഷ്ട്യം, അത് ഉത്തരവാദിത്വം ഇല്ലാത്ത രാഷ്ട്രീയ പ്രവർത്തനമാണ് എന്ന് പറയാനാരുമില്ല, ചോദിക്കാൻ മറ്റ് മാധ്യമപ്രവർത്തകർക്കും ചോദ്യങ്ങളില്ല. അത് ആ നിലയിലേക്ക് വരുമ്പോഴാണ് ഇതിൻ്റെ ആസൂത്രിതമായ ഒരു അജണ്ടയാണ് ഇതിന് പ്രവർത്തിക്കുന്നതെന്നും അത് ഇടതുപക്ഷ വിരുദ്ധമായ നിലപാടുകളുടെ നിരന്തര അജണ്ടയാണ് ഇത്തരം കാര്യങ്ങളിലടക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ജനങ്ങൾ കൂടുതൽ വ്യക്തതയോടെ മനസ്സിലാക്കുന്ന സന്ദർഭവും കൂടെയാണ് ഇന്ന് രാവിലെ കോളേജ് അധികൃതരുടെ പുറത്താക്കലിനെ, ഈ വിദ്യാർത്ഥികളുടെ പുറത്താക്കലിനെ തുടർന്ന് നമ്മളെ പൊതുസമൂഹവും മാധ്യമങ്ങളും പ്രത്യേകിച്ച് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ സ്വീകരിച്ച നിലപാടിനെ സംബന്ധിച്ച് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ കഴിയുക എന്നാണ് പ്രാഥമിക ഘട്ടത്തിൽ എനിക്ക് പറയാനുള്ള സ്ഥിതി.
ശരി.